നല്ല സീനാണ് നല്ല ഓരോന്നിനും ഒന്നിനും മെച്ചാണ് ഞാൻ കാണാത്ത ഐറ്റം സ്ഥലം ഈ സിനിമയിൽ കാണാൻ കാണാൻ പറ്റി അതുപോലെ തന്നെ പിന്നെ ലാലേട്ടൻ്റെ വരുന്ന ടീൻ്റെ സീനും അതുപോലെ തന്നെ ും പിന്നെ ഈ രാജ്യവട്ടം വന്ന ആ ഒരു അടീന്റെ സീനും അതെല്ലാം നല്ല ഏരിയ ആണ് പിന്നെ ലൊക്കേഷൻ ഏരിയ കൊറേ ലൊക്കേഷൻ ഏരിയ ഉണ്ട് ഒരേ സ്ഥലത്ത് ഇങ്ങനെ ചെയ്ത ഫിലിമൊന്നുമല്ല അതുപോലെ തന്നെ നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്ത സിനിമ എന്ന് നമുക്ക് ഇത് കണ്ടാലും നമുക്ക് അറിയാം ആ വില്യന്റെ അഭിനയം വില്യൻ ആരും തിരിച്ചറിയാൻ ഒരു പേര് കിട്ടുന്നില്ല അവന് മാസമാണ് അടിപൊളിയാണ് പിന്നെ പിന്നെ ഇംഗ്ലീഷ് ഉണ്ട് ഹിന്ദി ഉണ്ട് തമിഴും ഉണ്ട് മലയാളം ഉണ്ട് എല്ലാ ഭാഷയിലും ഇത് ആൾക്കാർ കണ്ടിട്ട് ഒന്നും പറയാനില്ല ആളുകളില് അത്രയും സൂപ്പർ ആണ് സിനിമ ലാലേട്ടനും ഒന്നും ഭയങ്കര അഭിനയമാണ് ലാലേട്ടൻ്റെതും പിന്നെ രാജുവേട്ടൻ്റെ നമ്മൾ പ്രതീക്ഷിച്ച എൻ്റെ അറിവില് ഈ സിനിമ മുന്നോട്ട് പോയത് അത്ര തന്നെ എനിക്ക് പറയാനുള്ളത് അത്രയും പ്രതീക്ഷിക്കാം ഇതേ എല്ലാരും പറയുന്ന പോലെ എംബുരാണി വലിയ വലിയ ആ പ്രതീക്ഷാലും ഈ സിനിമയിൽ നമുക്ക് അത് ക്ലാരിറ്റി അതുപോലെ ഈ സിനിമ റെക്കോർഡ് ആയിരം കോടി എന്തായാലും കിടക്കും എന്തു പറഞ്ഞാൽ ഇന്നത്തെ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ കളക്ഷൻ എന്ന് പറയാ ഈ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പോവും ഈ സിനിമ പിന്നെ സന്തോഷം ആണോ ഭയങ്കര സന്തോഷമാണ് ഈ രാവിലെ സിക്സ് ഓ ക്ലോക്ക് ഇന്നലെ ഞാൻ ഇന്ന് ഈ സിനിമക്ക് വേണ്ടിട്ട് കുറെ വർഷങ്ങൾ <coughs> ും സമയത്തൊരു ടിക്കറ്റ് ഉണ്ടായി ആ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി അത്രേ ഉള്ളു അതാണ് ഭാഗ്യം കാസർഗോഡിന് ഇത് കാണാൻ വേണ്ടിട്ടാണ് ഞാൻ വരുന്നത് പിന്നെ ഒരു താല്പര്യമാണ് ഈ റിവ്യൂ പറയാനും അതുപോലെ തന്നെ ആ കണ്ട്രമം കൊണ്ടിട്ട് വാക്കുകളില്ല അതെന്ന് പറഞ്ഞാല് നമുക്കറിയാം ഈ ഒരു മണിക്ക് ഈ സിനിമ ഇപ്പോ നമ്മള് പുഷ്പ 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 സിനിമ പല കണ്ട് വെച്ചാൽ ഈ സിനിമ നമ്മൾ കുറേ ടൈമിംഗ് ഓവറായി എന്ന് പുഷ്പൂര് പറയുന്നുണ്ടായി ഈ സിനിമ അത്രയും ടൈമിംഗ് വെച്ചാലും ഒന്നും പറയാനില്ല അത് എന്തുകൊണ്ട് പറഞ്ഞാലും നമുക്ക് ഇരുന്നാലും തീർന്നത് അറിഞ്ഞില്ല ഇത്രയും സമയം രാവിലെ മോർണിംഗ് ആ ഒരു സിനിമ രാവിലെ ഇരുന്നിട്ട് ഒരു ബോറിങ് അങ്ങനത്തെ ഒരു സംഭവം ഈ സിനിമയിൽ നമുക്ക് ആയില്ല അത്രയും നല്ല അത്രയും ആ ലാലേട്ടൻ്റെ ഗെറ്റപ്പും ഡ്രസ്സിങ്ങും ടൊബിനേറ്റ് ും രാജ്ട്രസ്സിംഗ് എല്ലാം സൂപ്പറാണ് ആ അതിന്റെ ആ സെറ്റപ്പും വരുന്നതും പിന്നെ ഹെലികോപ്റ്ററിൽ വരുന്നതും അതുപോലെ തന്നെ ലൊക്കേഷൻ ഏരിയ എല്ലാം ഒന്നിനൊന്നും മെച്ചാണ് എല്ലാരും കാണേണ്ട സിനിമയാണ് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം അതിപ്പോ പെട്ടെന്ന് തന്നെ പോയിട്ട് കണ്ടാലാണ് അതിന്റെ ഒരു ത്രില്ല് കിട്ടുക പിന്നെ എല്ലാരും അങ്ങനെ ഇങ്ങനെ പറഞ്ഞാലും അതിന്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് പോവും കേൾക്കുന്നുണ്ടല്ലോ മൂന്നാം ഭാഗം ഉണ്ടെന്ന് ശരിയാണോ മൂന്നാം ഭാഗം വന്നാലും പിന്നെ അതിന് യാതൊരു മാറ്റവും ഇല്ല ഒറ്റമ്പ ഭാഗം വരണം എന്തായാലും ഈ സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം വരണമെന്നാണ് എന്റെ അഭിപ്രായം മൂന്നാം ഭാഗം നാലാം ഭാഗം എല്ലാം വരണോന്ന് എന്റെ അഭിപ്രായമാണ് അത്ര നല്ല സിനിമ നല്ല നമുക്ക് വെറും വീട് കുടുംബ കാര്യങ്ങളൊക്കെ ഒന്നും ടിക്കറ്റ് കിട്ടാത്തവർ ഇനി ഏതെല്ലാം തിയേറ്ററിൽ ടിക്കറ്റ് ഉണ്ട് ആ തിയേറ്ററിൽ ബുക്ക് ചെയ്യുക പടം കാണുക അതിലെ വളരെ വളരെ നഷ്ടം എന്ന് തന്നെ പറയാം സിനിമ നമുക്ക് ഈ വർഷത്തില് ഈ ജന്മത്തിൽ ആയിസുണ്ടെങ്കിൽ ഈ സിനിമ കാണണം അതാണ് എന്റെ ഒരു എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ